പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? യേശുക്രിസ്തു നിങ്ങളെക്കുറിച്ച് കരുതലും സ്നേഹവുമുള്ള ദൈവമാണ്. നിങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കണം, സുഖത്തോടെ ഇരിക്കണം, അനുഗ്രഹമുള്ളവരായിരിക്കണമെന്നെല്ലാം ദൈവം ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അതേപോലെ ദൈവം ആഗ്രഹിക്കുന്ന വേറെയൊരു കാര്യം കൂടിയുണ്ട്. അത് നാം അറിഞ്ഞ് അതിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. അതെന്താണെന്നറിയാമോ? ഒന്ന് തെസ്സലോനിക്യർ നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. അതായത് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങളെ ഈ ലോകത്തിൽ നിന്ന് വേർപിരിച്ച് നിങ്ങൾ എന്റെ മക്കളാണ്, നീ എന്റെ മകൻ, എന്റെ മകളെന്ന് നിങ്ങളെ വേർപിരിച്ചെടുത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? ഇഷ്ടം പോലെ പാപത്തിൽ ജീവിക്കാനായിട്ടല്ല, അശുദ്ധിക്കായിട്ടല്ല, വിശുദ്ധിക്കാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ എന്റെ മക്കളായിരിക്കുന്ന നിങ്ങളും വിശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടല്ലേ? നമ്മെ വിളിച്ചവൻ വിശുദ്ധനാകുന്നു. നാമും ദൈവത്തെപ്പോലെ വിശുദ്ധിയുള്ളവരായിരിക്കണം എന്നതിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇത് പാപം നിറഞ്ഞ ലോകമാണ്. എല്ലായിടവും നമ്മെക്കൊണ്ട് പാപം ചെയ്യിക്കുന്ന സ്ഥിതിയിലാണ് ഉള്ളത്. പാപം വളരെ അകലെയാണ് എന്ന് കരുതരുത്. നമുക്ക് ചുറ്റും അരികെയുള്ള പാപങ്ങൾ എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ പാപം നിറഞ്ഞ ഈ ലോകത്ത് വിശുദ്ധിയുള്ളവരായി ജീവിക്കണമെന്നാൽ എങ്ങനെ? അത് വളരെ പ്രയാസമാണ്. എല്ലാവരും കൈക്കൂലി വാങ്ങുന്നു, ഞാൻ മാത്രം വാങ്ങാതിരുന്നാൽ എന്നെ പരിഹസിക്കുന്നു, അങ്ങനെയാണ് പറയുക. ഈ ലോകം പാപത്തിലായിരിക്കുന്നത് കൊണ്ട് പാപം ചെയ്യാതെ ജീവിക്കുന്നവരെ ഭ്രാന്തനെന്ന് പറയും. എന്നാൽ നിങ്ങൾ ദൈവം പറയുന്നതെന്താണെന്നതിൽ ശ്രദ്ധ പതിപ്പിക്കണം. എല്ലാവരും വാങ്ങിയാലും ഞാൻ കൈക്കൂലി വാങ്ങില്ല, അതാണ് നിങ്ങളുടെ വിശുദ്ധി. അതുപോലെ മായം ചേർത്ത് വിറ്റാലേ ലാഭം സമ്പാദിക്കാൻ സാധിക്കൂ. എല്ലാവരും ചെയ്താലും ഞാനത് ചെയ്യില്ല, അതാണ് നിങ്ങളുടെ കച്ചവടത്തിന്റെ വിശുദ്ധി. ഞാനൊരിക്കലും ചെയ്യേണ്ട കാര്യങ്ങളിൽ അനീതിക്കിടം കൊടുക്കില്ല. നീതിയോടെ എന്റെ അധികാരത്തെ ഉപയോഗിക്കും, തെറ്റായി ഉപയോഗിക്കില്ല. അത് വിശുദ്ധി. വിശുദ്ധി എന്ന് പറഞ്ഞ ഉടനെ ചിലർ കരുതും അത് കാണില്ല, ഇത് കാണില്ല, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല. വിശുദ്ധിയുടെ അളവുകോൽ എന്താണെന്നറിയാമോ? വേദവചനം. നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ദൈവം എഴുതി തന്നിട്ടില്ലേ? അത് വായിച്ച് അതിന് സമർപ്പിച്ചാൽ മാത്രം മതി. അതാണ് വിശുദ്ധി. വചനപ്രകാരം ജീവിക്കുക. അതിനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവ് എഴുതി തന്നിട്ടുണ്ട്. കുടുംബത്തിന്റെ വിശുദ്ധി എന്താണെന്നറിയാമോ? ഫാമിലിയുടെ വിശുദ്ധി എന്നാൽ ഒരു ഭാര്യ ഭർത്താവിന് കീഴടങ്ങണം എന്ന് ദൈവം എഴുതി തന്നിട്ടില്ലേ? അതിന് കീഴടങ്ങുന്നതാണ് ഒരു ഭാര്യയുടെ വിശുദ്ധി. ഭർത്താവ് ഭാര്യയോട് സ്നേഹത്തോടെ ഇരിക്കണം, ദേഷ്യപ്പെടരുത്, അവരെ വെറുക്കാൻ പാടില്ല, ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല എന്ന് ദൈവം പറഞ്ഞിട്ടില്ലേ? അതിൽ സത്യമുള്ളവരായിരുന്നാൽ അതാണ് വിശുദ്ധി. മക്കൾ മാതാപിതാക്കൾക്ക് കീഴടങ്ങണമെന്ന് ദൈവം പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ കീഴടങ്ങാതെ ഞാൻ അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നാൽ അതല്ല bible പറയുന്നത്. അതല്ല വിശുദ്ധി. നിങ്ങൾ വചനപ്രകാരം മാതാപിതാക്കൾക്ക് കീഴടങ്ങണം. ഇതുപോലെയാണ് ഓരോ കാര്യവും. ഒരു ശുശ്രൂഷകൻ എങ്ങനെ ഉണ്ടാകണമെന്ന് എഴുതിയിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസർ എങ്ങനെ ഉണ്ടാവണമെന്ന് bible ഇൽ എഴുതിയിട്ടുണ്ട്. ഒരു ഗവൺമെന്റ് ഓഫീസർ എങ്ങനെ ഉണ്ടാവണമെന്ന് bible ഇൽ എഴുതിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ എങ്ങനെ ഉണ്ടാവണമെന്ന് ഓരോന്നും bible ഇൽ എഴുതിയിട്ടുണ്ട്. ഈ വചനപ്രകാരം ജീവിക്കാൻ നമ്മെ സമർപ്പിച്ചാൽ അതാണ് വിശുദ്ധി. അതിനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വചനങ്ങൾ അറിഞ്ഞ് വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയുണ്ടാക്കും. ഈ വചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു വിശുദ്ധിയുണ്ടാകും. ദൈവം തന്റെ വചനത്താൽ നമ്മെ വിശുദ്ധീകരിക്കുന്നു എന്ന് വേദപുസ്തകത്തിലുണ്ട്. അതുപോലെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നാൽ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മെ വിശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും, വിശുദ്ധിയോടുകൂടി നടത്തും. അതിന് നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ഞാൻ ഓരോ ദിവസവും ദൈവമേ, ഈ ദിവസം അങ്ങേക്ക് യോജിച്ചതുപോലെ വിശുദ്ധിയോടെ ജീവിക്കണം. ഒരു പാപ പരീക്ഷയ്ക്കും ഞാൻ ഇടം കൊടുത്ത് വീഴാൻ പാടില്ല. അതിൽ ഞാൻ കുടുങ്ങാതിരിക്കാൻ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങേക്ക് യോജിച്ച വിശുദ്ധിയെ എന്നിൽ കാണപ്പെടണമെന്ന് ദിവസവും അതിനായി പ്രാർത്ഥിച്ച് ഒരു പരിശുദ്ധ ചിന്തയുള്ളവരായി വിശുദ്ധിയിൽ ഉന്നം വെക്കുന്നവരായി ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾ സമാധാനത്തോടെ, സന്തോഷത്തോടെ, സ്വസ്ഥതയോടെ, അനുഗ്രഹത്തോടെ ഇരിക്കുമെന്ന് മാത്രമല്ല, യേശു വരുമ്പോൾ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കാണപ്പെടും. വിശുദ്ധിയില്ലാതെ ആർക്കും യേശുവിനെ കാണാൻ സാധിക്കില്ല. യേശുവിന്റെ വരവിനുള്ള ഒരുക്കമാണ് വിശുദ്ധി. വിശുദ്ധിക്ക് നമ്മെ സമർപ്പിച്ചുകൊള്ളുവിൻ. വിശുദ്ധിയോടെ ജീവിക്കുവാൻ നിങ്ങളെ സമർപ്പിച്ചുകൊള്ളൂ. അപ്പോൾ ദൈവം നിങ്ങൾക്ക് വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപ തരും. വിശുദ്ധനായ ദൈവത്തെ കാണാനായി ഒരുങ്ങൂ. പറയൂ, യേശുവേ, ഞാൻ ഈ വേദപുസ്തകത്തിൽ പറഞ്ഞതുപോലെ ജീവിക്കാനായി എന്നെ സമർപ്പിക്കുന്നു. വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വരവിൽ ഞാൻ തീർച്ചയായും കാണപ്പെടണം. അതിനുള്ള വിശുദ്ധി എന്നിൽ കാണപ്പെടുവാനായി എന്നെ സമർപ്പിക്കുന്നു. കൃപ തരേണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.